കുക്കറിൽ ഒരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയാലോ? ആവശ്യമായ പച്ചക്കറികൾ, സാമ്പാർ പരിപ്പ് എന്നിവ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിൽ നമുക്ക് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഒരു ചീനിച്ചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും തക്കാളിയും നമുക്കൊന്ന് വറുത്ത് കോരാം. അതിന് വേണ്ടി ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കുക, കടുക് പൊട്ടിക്കാം, കറിവേപ്പില ചേർക്കാം. വെണ്ടയ്ക്കായും തക്കാളിയും അല്പം ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിക്കാം. ഇത് വെന്ത് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി എന്നിവ നന്നായിട്ട് ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഈ അരപ്പ് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികളിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ സമയത്ത് കായപ്പൊടിയോ കായമോ ഉണ്ടെങ്കിൽ അതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 5 മിനിറ്റ് നന്നായി തിളയ്ക്കുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിന് പുളി പിഴിഞ്ഞ വെള്ളം നമുക്ക് ചേർക്കാവുന്നതാണ്. അതും കൂടി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് മല്ലിയിലയും ചേർത്ത് ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം വാങ്ങാവുന്നതാണ്.